Hello friends, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. തിരക്കേറിയ ഇന്നത്തെ ജീവിതശൈലിയിൽ നമ്മളെല്ലാവരും തന്നെ പലപ്പോഴും എ സി അറ്റ്മോസ്ഫിയറിലാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ കോർപ്പറേറ്റ് ഓഫീസുകളായിക്കോട്ടെ, ഇല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന ചെറിയ സ്പേസിൽ കൂടെയുള്ള ആൾക്കാരായിക്കോട്ടെ, ഇതിനിടയ്ക്ക് പലപ്പോഴും ആൾക്കാരുടെ നാണം കെടുത്തുന്ന, നമ്മുടെ ആത്മവിശ്വാസം തന്നെ തകർത്തുന്ന ഒരു സിറ്റുവേഷനാണ് കീഴ്വായു ശല്യം എന്ന് പറയുന്നത്. പലപ്പോഴും വലിയ ദുർഗന്ധമൊന്നും ഇല്ലെങ്കിൽ കീഴ്വായു എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. പക്ഷേ ദുർഗന്ധമുണ്ടായാലോ പലപ്പോഴും നമുക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടും. പല മീറ്റിങ്ങുകളിലും ഇത്തരത്തിൽ കീഴ്വായുവിൻ്റെ ദുർഗന്ധം പേടിച്ച് പോകാത്ത സ്ത്രീകളും പുരുഷന്മാരും ഉണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. കീഴ്വായുവിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ ദുർഗന്ധം വരുന്നത്? ഇതെങ്ങനെ ഒഴിവാക്കാൻ സാധിക്കും? വിശദീകരിക്കാം. സിമ്പിളായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളുടെ ഈ ഒരു മാനസിക പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കീഴ്വായു ശല്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിന് വരുന്ന ഒരു രോഗാവസ്ഥയല്ല. ആരോഗ്യമുള്ള ഒരു സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ഒരു ദിവസത്തിൽ ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് തവണ കീഴ്വായു പുറത്തേക്ക് പോകാറുണ്ട്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ശരിയായിട്ട് ദഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ശരീരത്തിൽ നിന്നും അതിൻ്റെ ആ ഒരു ഗ്യാസ് പുറത്തേക്ക് പോകും. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പോക്കുകൾ ശരിയായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിലോ അതേ അവസ്ഥ തന്നെയാണ് മനുഷ്യന് കീഴ്വായു ഈ ശരീരത്തിൽ ദഹിച്ചിട്ടുള്ള ഗ്യാസ് പുറത്തേക്ക് പോകുന്നത്. തൊണ്ണൂറ് ശതമാനം കേസുകളിലും ഹൈഡ്രജൻ ഗ്യാസാണ് പുറത്തേക്ക് പോകുന്നത്, ഭക്ഷണം ദഹിക്കുന്ന സമയത്ത് പുറത്തേക്ക് പോകുന്നത്. ചിലരിൽ അത് മീഥെയ്നും അമോണിയയൊക്കെ ഉണ്ടാവും. എന്നാൽ ഈ ഗ്യാസിനൊപ്പം നമുക്ക് ദുർഗന്ധമുണ്ടാക്കുന്ന ചില ഘടകങ്ങൾ കൂടി ചേരുമ്പോഴാണ് പലപ്പോഴും ഇതിന് ഒരു ദുർഗന്ധമായിട്ട് മാറുന്നത്. നമ്മളിവിടെ ഇപ്പോൾ കീഴ്വായു പുറത്തേക്ക് പോകുന്നത് പ്രോബ്ലം ഒന്നുമില്ല, ഇപ്പം വലിയ ശബ്ദമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം ഓഫീസിലാണെങ്കിലും വാഹനത്തിനകത്താണെങ്കിലും പ്രശ്നമില്ല. എന്നാൽ ഈ ദുർഗന്ധമുണ്ടാക്കുന്ന സാഹചര്യം കൂടി നമുക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിലോ വലിയ പ്രോബ്ലം ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും അല്ലേ? അതിനുവേണ്ടി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനമായിട്ടും ഈ കീഴ്വായുവിന് ദുർഗന്ധമുണ്ടാക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമെന്നറിയാമോ? ഒന്നാമത്തത് മലബന്ധമാണ്. ശരിയായിട്ട് മലശോധന നടക്കാതെ കൃത്യസമയത്ത് ടോയ്ലറ്റിൽ പോകാതെ ഈ മലം പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ മലത്തിൽ നിന്നും പല ദുർഗന്ധം മോമിപ്പിക്കുന്ന ചില ഗ്യാസുകൾ ഉണ്ടായിന്ന് വരും. പ്രധാനമായിട്ടും മീഥേൻ ഗ്യാസ് ഉണ്ടാവും, പിന്നെ അമോണിയ കണ്ടന്റുള്ള ഘടകങ്ങളുണ്ടാവും, ഹൈഡ്രജൻ സൾഫൈഡ് ഉണ്ടായിന്ന് വരാം. ഇത്തരം ഘടകങ്ങൾ മലത്തിൽ നിന്നും ഉണ്ടായി അവിടെ നിന്നും പിന്നെ കീഴ്വായു പോകുമ്പോൾ ഇത് ഈ ഗ്യാസ് പുറത്തേക്ക് കീഴ്വായുവിൻ്റെ ഒപ്പം പോകും. ഇതാണ് ഈ പലപ്പോഴും ചെറിയ കുട്ടികളിലൊക്കെ കീഴ്വായുവിന് വല്ലാണ്ട് ദുർഗന്ധമുണ്ടാകാനായിട്ട് കാരണം. ശരിയായിട്ട് മലശോധന നടത്തിക്കഴിഞ്ഞാൽ ഈ പ്രശ്നം മാറും. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ പുറത്തേക്ക് പോകുന്ന ഈ ഗ്യാസിനകത്ത്, കീഴ്വായുവിനകത്ത് ഹൈഡ്രജൻ സൾഫൈഡിൻ്റെ കണ്ടൻറ്റ് വന്നു കഴിഞ്ഞാൽ, പ്രധാനമായിട്ടും മുട്ട ചീഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നും ഉണ്ടാകുന്ന ഒരു ഗന്ധമില്ലേ, ആ വാതകമാണ് ഹൈഡ്രജൻ സൾഫൈഡ്. ഈ ഹൈഡ്രജൻ സൾഫൈഡ് ഈ ശരീരത്തിൽ നിന്നും കീഴ്വായു പോകുന്നതിനകത്ത് മിക്സപ്പ് ആകുന്ന സമയത്ത് അതിന് വല്ലാത്ത ദുർഗന്ധം അനുഭവപ്പെടും. അതാണ് ഈ കീഴ്വായുവിന് ദുർഗന്ധം ഉണ്ടാക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. ഈ ഹൈഡ്രജൻ സൾഫൈഡ് ഉണ്ടാകുന്ന സാഹചര്യം ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ഈ കീഴ്വായുവിൻ്റെ ദുർഗന്ധം ഒഴിവാക്കുകയും സമാധാനമായിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോയി ഇരിക്കാൻ പറ്റുകയും ചെയ്യും. അതിനുവേണ്ടി പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഘടകങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തത്, നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ സൾഫർ കണ്ടൻ്റുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് സൾഫർ സംയുക്തങ്ങൾ കൊണ്ടുള്ള അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കിയാൽ തന്നെ നമുക്ക് ഈ പ്രശ്നം കുറേ ഒഴിവാക്കാം. കാരണം പുറത്തേക്ക് പോകുന്ന ഹൈഡ്രജൻ കണ്ടന്റുള്ള കീഴ്വായുവിൻ്റെ കൂടെ ഈ സൾഫർ സംയുക്തങ്ങൾ കൂടി ചേരുമ്പോൾ ഹൈഡ്രജൻ സൾഫൈഡ് ചെറിയ അളവിലും കൂടിയ അളവിലും ഒക്കെ ഉണ്ടാവും. അതാണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ഈ കീഴ്വായുവിന് ദുർഗന്ധം ഉണ്ടാക്കുന്നത്. സൾഫർ സംയുക്തങ്ങൾ അടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ആണ്. അതായത് ക്യാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി പോലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിയുന്നത്ര, ഇപ്പോൾ നിങ്ങളിപ്പോൾ കഴിക്കേണ്ടതെന്നല്ല കേട്ടോ, നിങ്ങളിപ്പോൾ മീറ്റിങ്ങുകൾക്ക് പോകുന്നു, ഇല്ലെങ്കിൽ ഇത്തരത്തിൽ ക്ലോസ്ഡ് സ്പേസിലേക്ക് പോകുന്നു, ഇല്ലെങ്കിൽ ഓഫീസുകളിൽ പോകുന്നു, കഴിയുന്നത്ര ഈ ക്യാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളി പോലുള്ളവ ഒഴിവാക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിൽ നിന്നുള്ള ദുർഗന്ധം നമുക്ക് ഒഴിവാക്കാം. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് വെളുത്തുള്ളി, ഉള്ളി പോലുള്ളവയാണ്. ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും, അയ്യോ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കഴിക്കേണ്ടതല്ലേ? അത് കഴിക്കേണ്ടതാണ്, സംശയമൊന്നുമില്ല. എന്നാൽ കീഴ്വായുവിന് ദുർഗന്ധം വരുന്നവർ ഇത്തരത്തിൽ മറ്റുള്ളവരിയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ കഴിയുന്നത്ര ആ ഒരു സമയത്ത് ഇത്തരത്തിൽ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഒഴിവാക്കി പോകുന്നത് നന്നായിരിക്കും. അടുത്ത ഘടകം എന്ന് പറയുന്നത് ഹൈ ആയിട്ട് പ്രോട്ടീൻ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ, പ്രധാനമായിട്ടും മുട്ട, ഇറച്ചി വിഭാഗങ്ങൾ. ഇറച്ചി എന്ന് പറഞ്ഞാൽ റെഡ് മീറ്റ് വിഭാഗം, ബീഫ്, പോർക്ക്, മട്ടൺ പോലുള്ളവ നിങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് മുമ്പ് കഴിക്കുന്നുണ്ടെങ്കിൽ കീഴ്വായുവിന് ഉറപ്പായിട്ടും ദുർഗന്ധം ഉണ്ടാകും. കാരണം ഇതിനകത്ത് ഈ സൾഫർ സംയുക്തങ്ങളുള്ള അമിനോ ആസിഡുകളുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ നമ്മുടെ നോൺ വെജ് വിഭാഗങ്ങൾ, ഞാൻ ഈ പറഞ്ഞ മുട്ടയും റെഡ് മീറ്റ് വിഭാഗത്തിലുള്ളവയും കഴിയുന്നത്ര ഈ കീഴ്വായുവിന് ദുർഗന്ധമുള്ളവർ ആ സമയങ്ങളിൽ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. മറ്റു സമയങ്ങൾ, ഇപ്പോൾ നിങ്ങൾ വീട്ടിൽ നിൽക്കുന്ന സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവ കഴിക്കാം. നിങ്ങൾക്ക് ബ്രോക്കോളിയോ ക്യാബേജോ കോളിഫ്ലവറോ കഴിക്കാം, ഇത്തരത്തിൽ ഇറച്ചി വിഭാഗവും കഴിക്കാം, പ്രശ്നമില്ല. എപ്പോഴും ഇത്തരത്തിലൊരു വി ഐ പി സിറ്റുവേഷനിൽ പോകുന്ന സാഹചര്യം, എ സി റൂമിനകത്ത് പോകുന്ന സാഹചര്യത്തിൽ ഈ കീഴ്വായുവിന് ദുർഗന്ധമുള്ളവർ ഒഴിവാക്കിയാൽ മതി. അടുത്ത ഘടകം എന്ന് പറയുന്നത് അമിതമായിട്ട് കൊഴുപ്പ് കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ. ഇപ്പം കൂടുതൽ എണ്ണയിൽ കരിച്ചു മൊരിച്ചുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, നെയ്യ് കൂടുതൽ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ, ഇത്തരത്തിൽ കൊഴുപ്പ് കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് എത്തിയിരുന്നാലും ഇത് പലപ്പോഴും ഇത്തരത്തിൽ ദുർഗന്ധം ഉണ്ടാക്കിയെന്ന് വരാം. എങ്ങനെയെന്ന് പറഞ്ഞാൽ ഈ കൊഴുപ്പ് കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇപ്പോൾ ഇറച്ചി വിഭാഗം തന്നെ നമ്മൾ കരിച്ചു മൊരിച്ചാണ് കഴിക്കുന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള എണ്ണ ദഹനത്തിനെ ഒരല്പം സ്ലോ ഡൗൺ ചെയ്യും. ദഹനം പതുക്കെ ആവുന്ന സമയത്ത് ഭക്ഷണം ശരിയായിട്ട് ദഹിക്കാതെ വയറിൽ കിടന്ന് പുളിച്ച് ഫെർമെൻറ്റ് ചെയ്ത് അത് കൂടുതൽ സ്മെല്ല് ക്രിയേറ്റ് ചെയ്തു എന്ന് വരാം. അതും ഇത്തരത്തിൽ കീഴ്വായു ശല്യം ഉണ്ടാക്കുന്നതിന് കാരണമാണ്. കീഴ്വായു ശല്യമുള്ളവർ ഇത്തരത്തിൽ കഴിയുന്നത്ര ഈ ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുമ്പോ മീറ്റിങ്ങൊക്കെ പോകുന്നതിന് മുമ്പോ ഇത്തരത്തിൽ വറുത്ത് പൊരിച്ച് അല്ലെങ്കിൽ എണ്ണ കൂടുതൽ കണ്ടന്റുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമാതിരി കീഴ്പാ കീഴ്വായുവിനുള്ള ദുർഗന്ധം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് വെള്ളം ധാരാളം കുടിക്കുക. നിങ്ങൾ ഒരു ദിവസം ആരോഗ്യമുള്ള ഒരാളാണെങ്കിൽ മൂന്ന് ലിറ്റർ വെള്ളം ആവറേജ് കുടിക്കുക. ഇതും കീഴ്വായുവിൻ്റെ അമിതമായിട്ടുള്ള ദുർഗന്ധം പൂർണ്ണമായിട്ട് ഒഴിവാക്കാനായിട്ട് സാധിക്കും. കാരണം ശരീരത്തിൻ്റെ മലശോധന ശരിയായിട്ട് നടക്കും, ഡൈജഷൻ ഒന്നുകൂടെ സ്പീഡപ്പ് ആവും. മാത്രമല്ല നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ചെറിയ ചെറിയ കണ്ടൻറ്റിനെ വരെ വളരെ പെട്ടെന്ന് ദഹിപ്പിക്കുന്നതിന് ഈ നമ്മുടെ ശരീരത്തിന് സാധിക്കും. അതിനുകൊണ്ടാണ് വെള്ളം ധാരാളമായിട്ട് കുടിക്കാൻ പറയുന്നത്. ഞാനീ പറയുന്ന കാര്യം സത്യമാണോ? നിങ്ങൾക്ക് എന്നെ സ്വയം ആലോചിച്ചാൽ മനസ്സിലാവും. പലരും ഈ നെഞ്ചരിച്ചിൽ, ഗ്യാസ് ശല്യം ഉണ്ടെന്ന് കരുതി ഭക്ഷണത്തോടൊപ്പം ആവശ്യത്തിന് വെള്ളം കുടിക്കത്തില്ല. ഭക്ഷണത്തോടൊപ്പം വെള്ളം കുടിക്കാത്തവർക്ക് ഇത്തരത്തിൽ കീഴ്വായു ഉണ്ടാകുന്ന സമയത്ത് ദുർഗന്ധം ഉണ്ടാകുന്നത് നിങ്ങൾ തന്നെ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കീഴ്വായുവിനുള്ള ദുർഗന്ധം ഒഴിവാക്കാൻ പറ്റും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അമിതമായിട്ട് കീഴ്വായു ശല്യമുള്ളവർ നിങ്ങൾ ഇത്തരത്തിൽ ഫംഗ്ഷനുകൾക്ക് പോകുന്നതിന് മുമ്പ്, അതായത് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ എ സി റൂമുകൾക്കോ ഇല്ലെങ്കിൽ എന്തെങ്കിലും മീറ്റിങ്ങുകൾക്കോ പോകുന്ന സമയത്ത് കഴിയുന്നത്ര അമിതമായി നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണം ഒന്ന് ഒഴിവാക്കുക. ഇത് കേൾക്കുമ്പോൾ വീണ്ടും സംശയം തോന്നും, ഡോക്ടറല്ലേ പറഞ്ഞിട്ടുള്ളത് നാരുകൾ ഫൈബർ അടങ്ങിയ ഭക്ഷണം നല്ലതല്ലേ എന്ന്. നല്ലതാണ്, പക്ഷേ ഫൈബർ അടങ്ങിയ ഭക്ഷണം നമ്മുടെ കുടലിലേക്ക്, അതായത് ഫൈബർ അടങ്ങിയ ഭക്ഷണത്തിലുള്ള കാർബോഹൈഡ്രേറ്റ്സിനെ, അന്നജത്തിനെ നമ്മുടെ ആമാശയത്തിൽ പൂർണ്ണമായും ദഹിപ്പിക്കില്ല. ഇത് കൂടുതലും കുടലിലേക്ക് പോകും. കുടലിലുള്ള ബാക്ടീരിയകൾ ഇവയെ ദഹിപ്പിച്ച് കൂടുതൽ ഗ്യാസ് ഉണ്ടാക്കും. അത് കൂടുതൽ കീഴ്വായു പോകുന്നതിന് കാരണമാകും. നിങ്ങൾ വീട്ടിലുള്ളപ്പോഴോ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴോ ആവശ്യം പോലെ ഫൈബർ കണ്ടന്റ് ഉള്ളത് കഴിച്ചോളൂ. ഓഫീസുകളിൽ നിങ്ങളിപ്പം മീറ്റിങ്ങുകൾക്കോ എ സി റൂമിലോ പോകുന്ന സമയത്ത് നിങ്ങൾ ഇത്തരത്തിൽ ഫൈബർ കണ്ടന്റ് ഉള്ളത് കൂടുതൽ കഴിക്കാതിരിക്കുക. ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ കീഴ്വായുവിൻ്റെ അമിതമായിട്ടുള്ള ദുർഗന്ധമുള്ളവർ അത് മറികടക്കുന്നതിന് സിമ്പിളായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലായില്ലേ? എല്ലാ സുഹൃത്തുക്കളുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് പേരെ, പ്രത്യേകിച്ച് സ്ത്രീകളെയും പുരുഷന്മാരെയും ചെറുപ്പക്കാരെയൊക്കെ അലട്ടുന്ന ഒരു പ്രശ്നമാണിത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.